2024 ഓഗസ്റ്റ് 7-ാം തീയതി കണ്ണൂർ ജില്ലയിലെ ആലക്കോട് നടന്ന ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറി ഉദ്ഘാടനത്തിൻ്റെ അന്ന് അതിഥിയായിരുന്നു ആ സിനിമ നടി. അവരെ ആ സ്റ്റേജിൽ വെച്ച്, ആയിരക്കണക്കിന് ആളുകളുള്ള സ്റ്റേജിൽ വെച്ച് ഒരു സ്വർണ്ണമാല എടുത്ത് അവരുടെ കഴുത്തിൽ അണിയാൻ ശ്രമിക്കുകയും അണിയുകയും അവരുടെ കൈ പിടിച്ചിട്ട് വട്ടം കറക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഈ ബോബി പറഞ്ഞു, അവരുടെ മാലയുടെ പിറകു വശം കാണിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം കൂടി വട്ടം കറക്കി. അപ്പോൾ ഇത് സംഭവം നടക്കുന്നത് 2024 ഓഗസ്റ്റ് 7-നാണ്. അതിനുശേഷം ഈ സംഗതി വീഡിയോ എടുക്കുകയും അയാൾ പിന്നെ അയാളെ കമൻറ്റാണ്, അയാൾ പറയാണ്, കുന്തി ദേവിനെ എനിക്ക് ഓർമ്മ വന്നു ഇവരെ കണ്ടപ്പോൾ. അത് തീർത്തും അശ്ലീലമായ കമൻറ്റുകളാണ്. അപ്പോൾ ഇതാണ്. അതിനുശേഷം ഹണി റോസ് എന്ന് പറയുന്ന നടിയുടെ പരാതിയിൽ കാണുന്നത്, അതിനുശേഷം ഇയാൾ പ്രോഗ്രാമിന് വിളിച്ച് അവർ പോയില്ല. പിന്നെ ഇവർക്കെതിരെ വലിയ തോതിൽ അശ്ലീലമായ രീതിയിൽ കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ ഗൗരവത്തിൽ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു സ്ത്രീയുടെ ശരീരം അവരുടെ ഇഷ്ടമില്ലാണ്ട് തൊടുക, അവരെ എന്നിട്ട് കറക്കുക, കറക്കിയ ശേഷം അവരുടെ ശരീരത്തിൻ്റെ ബോഡിയിലെ ഏതെങ്കിലും ഒരു പാർട്ടിനെ വെച്ച് ദ്വയാർത്ഥത്തിൽ സംസാരിക്കുക. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമം നേരത്തെ 354 അപ്പോൾ BNS ഭാരതീയ ന്യായ സംഹിത വന്നതിന് ശേഷം അത് 75 വകുപ്പിലാണ് ഉൾപ്പെടുത്തി. 75 ക്ലോസ് 1, ക്ലോസ് 1ഉം 4ഉമാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റകൃത്യം. അപ്പോൾ നേരത്തെ IPC 2024 July 1-നാണ് ഈ സംഭവം വരുന്നത്. ഓഗസ്റ്റാണ് ഈ നമ്മളെ BNS വരുന്നത്, ജൂലൈ 1-നാണ്, ഓഗസ്റ്റിലാണ് സംഭവം. ഈ ഓഗസ്റ്റിന് ജൂലൈക്ക് മുമ്പാണ് ഈ കുറ്റകൃത്യമെങ്കിൽ അയാൾക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നേരിട്ടാൽ മതി. BNS വന്നപ്പോൾ ഈ കുറ്റകൃത്യം വളരെ ഗുരുതര സ്വഭാവമുള്ളതായി മാറ്റുകയും അതിനെ സെഷൻസ് കോടതിയിലേക്ക് വിചാരണ നടത്തേണ്ട കുറ്റകൃത്യമാക്കി മാറ്റുകയും ചെയ്തു. അതായത് മജിസ്ട്രേറ്റ് കോടതിക്ക് ആ കേസ് വിചാരണ ചെയ്യാൻ കഴിയില്ല, അതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ഗ്രാവിറ്റി കൂട്ടി, പക്ഷേ പണിഷ്മെൻറ്റ് കൂട്ടിയിട്ടുമില്ല. അപ്പോൾ സ്ത്രീകൾക്കെതിരെ സമൂഹത്തിൽ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുക, അവരെ അപമാനിക്കുക, ഇത് വളരെ ഒരു ഈ പ്രവണതയ്ക്കെതിരെ സമൂഹം ഉയർന്നു നിൽക്കേണ്ട സമയമാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ കാണുന്ന പ്രധാനപ്പെട്ട കമൻറ്റ് അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ്. സത്യത്തിൽ അവർ ആഭാസകരമായ വസ്ത്രം ധരിക്കുന്നൊന്നുമില്ല. നമ്മളിപ്പം ഈ ലോകത്തിൻ്റെ എല്ലാ സംഗതിയും നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് നമ്മുടെ ഫോണിൽ കാണാൻ കഴിയുന്നൊരു സംഗതിയാണ്. വെസ്റ്റേൺ സൊസൈറ്റിയിൽ വളരെ മാന്യമായ വസ്ത്രമാണ് അവർ ധരിക്കുന്നത്. അവരുടെ ഒരു ആക്ട്രസ്സാണ്, മോഡലാണ്, അവർക്ക് കംഫർട്ടായ വസ്ത്രം ധരിച്ചു പോകുന്നത് നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നമ്മുടെ വൈകൃതം അവരുടെ വസ്ത്രത്തിനെ തൊട്ട് പറയുന്നതിന് തെറ്റായ സംഗതിയാണ്. ഇപ്പം 7/1 കേസ് രജിസ്റ്റർ ചെയ്യുന്നു, 8/1 അയാളെ അറസ്റ്റ് ചെയ്യുന്നു.
9-ാം തീയതി കോടതിയിൽ ഹാജരാക്കുന്നു. ഇന്ന് 10-ാം തീയതിയാണ്. 9-ാം തീയതി കോടതിയിൽ ഹാജരാക്കിയിട്ട് അന്ന് ആ ജാമ്യാപേക്ഷ മജിസ്ട്രേറ്റ് കോടതി, ബഹുമാനപ്പെട്ട judicial first class magistrate Ernakulam second കോടതി തള്ളുകയാണ് ചെയ്തത്. അഭിരാമി എന്ന് പറയുന്ന ഒരു മജിസ്ട്രേറ്റാണ് ജാമ്യാപേക്ഷ തള്ളുന്നത്. ജാമ്യാപേക്ഷ തള്ളുന്ന സമയത്ത് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, പ്രഥമ ദൃഷ്ട്യാ 75(1) പ്രകാരമുള്ള കുറ്റകൃത്യം നിലനിൽക്കുന്നതാണ് പരാതി. രണ്ട്, ഇയാൾ വലിയ കച്ചവടക്കാരനാണ്, സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ്, കേസിലെ സാക്ഷികളെയും തെളിവുകളും നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, സ്ഥലം നാട് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ കുറ്റകൃത്യം നടന്ന ഉടനെ അത് അന്വേഷണത്തിൻ്റെ ബിഗിനിങ്, തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ, ഈ ഒരു ഘട്ടത്തിൽ ജാമ്യം കൊടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് മജിസ്ട്രേറ്റ് ആ ജാമ്യാപേക്ഷ തള്ളുന്നത്. വിശദമായ രണ്ട് വിഭാഗത്തിൻ്റെയും വാദം മജിസ്ട്രേറ്റ് വിശദമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ തള്ളുന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ മജിസ്ട്രേറ്റ് ആ വിധിന്യായത്തിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്ന് ഹൈക്കോടതിയിൽ അയാൾ ജാമ്യാപേക്ഷ കൊടുത്തു. ഹൈക്കോടതി ജാമ്യം സ്പെഷ്യൽ സംഗതി അല്ലാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും പുതിയ ഡിസിഷൻ ഇപ്പോൾ ഇന്ന് തന്നെ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായത്തിൽ പറയുന്നത്, ഈ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രം the beginning, ആദ്യം മുതൽ അവസാനം വരെ അതിൽ ഇരയാക്കപ്പെട്ട ആൾക്ക് അല്ലെങ്കിൽ അതിന് വിക്റ്റിമായ ആൾക്കാർക്ക് കക്ഷി ചേരാനുള്ള അവകാശം 2013 ക്രിമിനൽ നിയമ നടപടിയിൽ കൂടി തന്നെ രാജ്യത്ത് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഹൈക്കോടതി വരുന്ന ജാമ്യാപേക്ഷയിൽ ഈ ഇരയാക്കപ്പെട്ട ഹണി റോസ് എന്ന് പറയുന്ന നടി തന്നെ കക്ഷിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സങ്കീർണം, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ഏതാണ് എല്ലാ കാലത്തേക്കും ജയിലിലടക്കുന്നല്ല, സാധാരണഗതിയിൽ ഒരു 3 വർഷം തടവിന് കിട്ടാവുന്ന, 3 വർഷം തടവ് ശിക്ഷിക്കാവുന്ന കുറ്റകൃത്യത്തിൽ പരമാവധി ഒരു 15 ദിവസമോ 20 ദിവസമോ സാധാരണഗതിയിൽ ജയിലിൽ കിടക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാലും കോടതിയും നിയമവ്യവസ്ഥയും വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. ആ ജാമ്യാപേക്ഷ തള്ളിയ റിപ്പോർട്ടിൽ തന്നെ അദ്ദേഹത്തിനെതിരെ 2 പോലീസ് സ്റ്റേഷനിൽ, വേറെ 2 പോലീസ് സ്റ്റേഷനിലും പരാതിയുണ്ട്. ഒന്ന് വയനാട്ടിലാണ്, പിന്നെ വേറൊരു പോലീസ് സ്റ്റേഷനിൽ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലും ഒരു പരാതിയുണ്ട്. ആ 2 ക്രൈം 2024 രജിസ്റ്റർ ചെയ്തതാണ്. ആ 2 ക്രൈമുകളിലും അയാൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ കേസിൽ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഈ പള്ളുരുത്തിയിലെയും വയനാട്ടിലെ മേപ്പറമ്പാന്ന് തോന്നുന്നു, മേപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെയും കേസിൽ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ മിക്കവാറും പിന്നെ പ്രൊഡക്ഷൻ വാറണ്ട് ഇഷ്യൂ ചെയ്യാൻ വേണ്ടി ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് പറയും. അതിലും അറസ്റ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 3 കേസിലും ഒരേ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെടുകയും ഈ റിമാൻഡ് കാലാവധി നീണ്ടുപോകാനുള്ള സാധ്യത സാധാരണഗതിയിലുണ്ട്. എന്തായാലും ഒരു ഇപ്പം ചൊവ്വാഴ്ച റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച റിപ്പോർട്ട് വരികയാണെങ്കിൽ തന്നെ ഇനി ഹണി റോസിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി കേട്ടിട്ട് ഹൈക്കോടതി തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും ഈ കേസിലെ ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
സമൂഹത്തിലെ എത്ര വലിയ പണസ്വാധീനമുള്ള ആളായാലും അനുയായി വൃന്ദം ഉണ്ടായാലും നമ്മൾ സ്ത്രീകൾക്കെതിരെയൊക്കെ സംസാരിക്കുമ്പോൾ, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ, സ്ത്രീകളെ അന്തസ്സിനിടിക്കുന്ന രീതിയിലെ ഭാഷ പ്രയോഗിക്കുമ്പോൾ കർശനമായും അവർ നേരിടേണ്ടതുണ്ട്. ഇപ്പം ഈ മാധ്യമങ്ങൾ കാണിക്കുന്ന ഒരവസ്ഥ, ഇപ്പം യുവജനോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകൻ 10-17 വയസ്സിലൊരു പെൺകുട്ടിയോട് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട്, മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം എന്താ? വസ്തുതകൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ അവിടെ കളിക്കാൻ വരുന്ന ഒപ്പന കളിക്കുന്ന പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എല്ലാ ഒപ്പനയിലും നിങ്ങളാണോ മണവാട്ടി, നിങ്ങളെ കോസ്റ്റ്യൂം നന്നായിട്ടുണ്ട്, എന്നിട്ട് അത് ചിത്രീകരിച്ചിട്ട് അത് വിൽപ്പന നടത്തുകയാണ്. ഇത് തെറ്റായ പ്രവണതയാണ്. നമ്മളിപ്പോൾ സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന വസ്തുക്കളാക്കി കാണുന്ന ഈ പ്രവണതക്കെതിരെ നമ്മൾ മനസാക്ഷി ഉയരേണ്ടതുണ്ട്. തീർച്ചയായും ആ കേസിൽ ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് നേടിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പോക്സോ നിയമപ്രകാരം ആ റിപ്പോർട്ടർ ചാനലിലെ ബന്ധപ്പെട്ട ആൾക്കെതിരെ കേസ് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ സൊസൈറ്റിയിലുള്ള ഈ പ്രവണത നിർത്തലാക്കണം. നമ്മൾ സമൂഹം മാറണം. സമൂഹം പുതിയ തലമുറ എങ്ങനെ ഗംഭീരമായ തലമുറയാണ്. അവർക്ക് ലൈംഗികതയെക്കുറിച്ചും മനുഷ്യ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ട്. ഒരു വേഷം കണ്ടിട്ടൊന്നുമല്ലല്ലോ. ഇപ്പം നമ്മളെന്തിനാ 2 വയസ്സായ കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യുന്നവരെ വേഷം കണ്ടിട്ടാണോ? പറഞ്ഞിട്ട് സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാകുന്നില്ലേ? അപ്പം വേഷമല്ല പ്രശ്നം, നമ്മുടെ മനോഭാവമാണ്, നമ്മുടെ സമീപനമാണ്. സമൂഹം വലിയ തോതിൽ മാറിയാൽ മാത്രമേ നമ്മളെ ഇത്തരം പ്രവണതകളില്ലാതിരിക്കൂ. നിയമം കൊണ്ട് മാത്രം തടയാവുന്നൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ നിയമം കർശനമായാൽ ഇത്തരം പ്രവണത ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുന്ന കുറഞ്ഞിട്ടുണ്ട്, തെമ്മാടിത്തം എഴുതുന്ന കുറഞ്ഞിട്ടുണ്ട്. അത്തരം ആൾക്കാരെ നിയമത്തിൻ്റെ വഴി കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇത്തരം പ്രവൃത്തി കൊണ്ട് സർക്കാരും പോലീസൊക്കെ നൽകുന്ന സൂചന എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.